ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 50. പത്താക്കുമാലയുടെ വൃത്താകൃതിക്കു സമമൊത്തായ ചന്ദ്രിക സമൂഹത്താൽ നിറന്നു വിഹസത്താമ്രഹേമമണിസത്തായ പോലെ വടിവായി. ഒത്തായ പിഞ്ചനികരത്താൽ സ്ഫുരിച്ച് ശിതമുത്താർന്ന ബർഹിയിലിരുന്ന് അത്താരകാരി പളനിസ്ഥാനവാസി മമ ചിത്താംബരേ വിലസണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 50-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. കാശുമാലയുടെ വൃത്താകൃതിയോടും നിരന്നു നിൽക്കുന്ന ചന്ദ്രികകളോ എന്ന് തോന്നുമാറുള്ള ശോഭയോടുകൂടി വിരിഞ്ഞു നിൽക്കുന്നതും ചെമ്പ്, സ്വർണം, രത്നം എന്നിവയെല്ലാം ചേർന്ന സാരമെന്ന പോലെ വടിവാർന്നതുമായ രൂപത്തിൽ ഇതെല്ലാം ഒത്തിണങ്ങിയിരിക്കുന്ന വിരിഞ്ഞു നിൽക്കുന്ന മയിൽപീലികളാൽ ശോഭിക്കുന്നതും ചാണയ്ക്ക് വെച്ച മുത്തുപോലെ ഉള്ളതുമായ മയിലിന്റെ മുകളിൽ കയറിയിരിക്കുന്ന രൂപത്തിൽ താരകാരിയും പളനിസ്ഥാനവാസിയുമായ സുബ്രഹ്മണ്യൻ എന്റെ മനോമണ്ഡലമാകുന്ന ആകാശത്തിൽ പ്രകാശിക്കുമാറാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.